അതിജീവിത തുടക്കം മുതൽ ഈ സ്ഥലത്തെക്കുറിച്ച് പറയുന്നത് ലോക്കൽ പോലീസ് അന്വേഷിച്ചപ്പോഴും അതിനുശേഷം ഉള്ള ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചപ്പോഴും 9 തവണ മൊഴി കൊടുത്തു. ഈ 9 തവണ മൊഴി കൊടുത്തപ്പോഴും അതിജീവിത പറഞ്ഞത് വിദ്യാർത്ഥിനികൾ ഉപയോഗിക്കുന്ന ആ ശുചിമുറി എന്നാണ്. ആ മുറിക്ക് കൊളുത്തില്ല. ഇപ്പോൾ IPS Sreejith IPSന്റെ ഫോൺ സംഭാഷണത്തിലൂടെയാണ് ഈ കുട്ടി പറയുമ്പോൾ അതിനകത്ത് വിശ്വസിക്കാൻ നിവൃത്തിയില്ല, കൊളുത്തില്ലാത്ത മുറിയിലാണ് നടന്നത് എന്നത് മനസ്സിലാക്കിയിട്ട് പിന്നീടാണ് ഈ മുറി തന്നെ മാറ്റുന്നത്. ശുചിമുറി മാറ്റിയിട്ട് അധ്യാപകർ ഉപയോഗിക്കുന്ന മുറി എന്നുള്ളത് വാദം വരുന്നത് പിന്നീടാണ്. അപ്പോൾ അതുവരെ, അതായത് IPS ഉദ്യോഗസ്ഥയായിട്ടുള്ള രേഷ്മ രമേശൻ അടക്കം ഓഡിയോ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് എടുത്ത മൊഴിയിലും കുട്ടി പറയുന്നത് ഈ വിദ്യാർത്ഥിനികൾ ഉപയോഗിച്ച കൊളുത്തില്ലാത്ത മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ്. അപ്പോൾ എന്താണ് അതിന്റെ ഇതൊന്നും രത്നകുമാർ കണക്കിലെടുത്തിട്ടില്ല. ഈ കുട്ടിയുടെ മൊഴി എല്ലാ കാര്യത്തിലും പരസ്പര വിരുദ്ധമാണ്. കാരണം ഇത് 164 സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുള്ളതാണ് മജിസ്ട്രേറ്റിന് മുമ്പാകെ. 164 സ്റ്റേറ്റ്മെൻറ്റ് മജിസ്ട്രേറ്റിന് മുമ്പാകെ രഹസ്യമായി ഒരാളുടെയും സമ്മർദ്ദമില്ലാതെ കുട്ടി മജിസ്ട്രേറ്റിന് മുമ്പാകെ കൊടുത്ത മൊഴിയിലും ഈ ശുചിമുറിയെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഈ സംഭവങ്ങൾ മുഴുവൻ അതിന്റെ ഡേറ്റുകൾ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നോക്ക്, ജനുവരി 26 ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ജനുവരി 26-ൽ തെറ്റ് വരാൻ സാധ്യമല്ലല്ലോ. ബാക്കിയുള്ള ഡേറ്റുകൾ ഇപ്പോൾ ജനുവരി 15 മുമ്പുള്ള ഒരു സ്ഥലം ഡേറ്റ് തെറ്റിപ്പോയി, കുട്ടിയുടെ ഓർമ്മയിലില്ല, സമ്മതിച്ചു. ജനുവരി 26 കുട്ടിക്ക് മറക്കാൻ പറ്റില്ലല്ലോ. കാരണം കുട്ടിയാണെങ്കിൽ ബുദ്ധിശാലിയായുള്ള കുട്ടിയാണ്, പഠിക്കാൻ മിടുക്കിയായിട്ടുള്ള കുട്ടിയാണ്, എബവ് ആവറേജ് ഇന്റലിജൻസ് ഉള്ള കുട്ടിയാണ് എന്നൊക്കെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് LSSൽ കുട്ടി പഠിക്കുന്നത്. ജനുവരി 26-ൽ കുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് കുട്ടി മൊഴി കൊടുത്തത്. ജനുവരി 26-ന് രേഖകൾ നോക്കുമ്പോൾ അധ്യാപകൻ അന്ന് സ്കൂളിൽ വന്നിട്ടില്ല. പരസ്പര വിരുദ്ധമാണ് മൊഴികൾ. ഇതൊന്നും ഈ അന്വേഷണ സംഘം ഏറ്റവും ഒടുവിലത്തെ രത്നകുമാർ കണക്കിലെടുത്തിട്ടേ ഇല്ല. അതാണ് അതിനകത്തുള്ള ഒരു പരസ്പര വിരുദ്ധമായ കാര്യം. ഇനി ഞാൻ വേറൊരു പരസ്പര വിരുദ്ധമായ കാര്യം പറയാം. ഇപ്പോൾ രക്തക്കറ കണ്ടെത്തി എന്ന് പറഞ്ഞു. 11 മാസങ്ങൾക്ക് ശേഷമാണ് രക്തക്കറ കണ്ടെത്തുന്നത് കേട്ടോ.